ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിൻ്റെ പുതിയൊരു സെഗ്മെൻറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു അനുഭവ കഥ അത് വായിച്ച് പറയുകയാണ്.
ഓം നമ ശിവായ.
അപ്പോൾ ക്രിസ്ത്യാനിറ്റിയുടെ വരവോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ പുനർജന്മ സങ്കല്പം പൂർണ്ണമായിട്ടും ഇല്ലാതായത് എന്ന് തെളിവുകൾ ഉണ്ട്. അതിനു മുമ്പ് ബാക്കിയുള്ള എല്ലാ ജനപദങ്ങളിലും അതുപോലെ തന്നെ സംസ്കാര സരണികളിലുമെല്ലാം രൂഢമൂലമായി നിന്ന ഒരു വിശ്വാസ സംഹിത തന്നെയായിരുന്നു റീഇൻകാർണേഷൻ അല്ലെങ്കിൽ പുനർജന്മം. അപ്പോൾ എന്തുകൊണ്ടാണ് അതിനെ മാറ്റിപ്പിടിച്ചത് എന്നുള്ളതൊക്കെ വളരെ പൊളിറ്റിസൈസ് ചെയ്ത ചില പ്രത്യേകമായ അജണ്ടകളുടെ ഭാഗമായിട്ടാണ് സംഭവിച്ചത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ജീവിച്ചിരുന്ന പല മഹാന്മാരായ എഴുത്തുകാരും അതുപോലെ തന്നെ ചിന്തകരും ശാസ്ത്രജ്ഞന്മാരുമെല്ലാം തന്നെ ഈ പുനർജന്മങ്ങളിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിരുന്നു. എന്നാൽ പിൽക്കാലത്ത് അത് പൂർണ്ണമായിട്ടും ഇല്ലാതാവുകയും അതോടൊപ്പം തന്നെ അങ്ങനൊരു കാര്യം പറയുന്നവരെ വളരെ വിചിത്രമായ ഒരു നോട്ടത്തോടു കൂടി നമ്മൾ അല്ലെങ്കിൽ അവരെ വളരെ വിചിത്രമായ ഒരു കാഴ്ചപ്പാടോടുകൂടി കാണുന്നൊരവസ്ഥ വരികയും ചെയ്തു എന്നാണ്. അവരെല്ലാം നോർമലല്ല എന്നുള്ള. അപ്പോൾ യഥാർത്ഥത്തിൽ നോർമൽ അല്ലെങ്കിൽ നോർമാലിറ്റി എന്ന് പറയുന്ന ആരാണ് സെറ്റ് ചെയ്യുന്നത്? നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഓരോ സമൂഹത്തിനും അതിൻ്റേതായ ഒരു നോർമാലിറ്റി ഉണ്ട്. അത് നമ്മൾ പറയുന്നത് സോഷ്യോ സൈക്കോ ആയിട്ടുള്ള ഒരു മിലിയു അതിൽ കാണപ്പെടുന്ന സൈക്കോ കോൺഷ്യസ്നെസ് ആണ്. ഓരോ സമൂഹത്തിനും അതിൻ്റേതായ ചില പ്രത്യേകമായുള്ള ഭാവ ഹാവാദികളുണ്ട്. അവരുടെ അവരുടേതായ ഈ സോഷ്യോ പൊളിറ്റിക്കൽ മിലിയുവിൽ വരുന്ന ചില പ്രത്യേകമായ കാഴ്ചപ്പാടുകളുണ്ട്. പക്ഷേ ഈ എല്ലാ കാഴ്ചപ്പാടുകൾക്കും പരസ്പരം വിരുദ്ധമാണ്. എന്നാൽ ഇതിൻ്റെ എല്ലാം അപ്പുറം തന്നെയാണ് യഥാർത്ഥത്തിൽ സത്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതിലേക്ക് വെളിച്ചം വീശുന്ന ധാരാളം പുസ്തകങ്ങൾ അവൈലബിൾ ആണ്. പാരാസൈക്കോളജിയെക്കുറിച്ച് തന്നെ മോർ ദാൻ 10,000 ബുക്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയേറെ ഗ്രാവിറ്റിയിൽ ഈ ഒരു വിഷയം പഠിക്കണമെങ്കിൽ അതിൻ്റെ പിറകിൽ എന്തെങ്കിലും ഒരു സത്യമില്ലാതെ വരുമോ എന്നുള്ളത് ഒരു നിസ്സാരമായൊരു തോട്ടാണ്. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രൊഫസർ സ്റ്റീവൻസനെ കുറിച്ച് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇയാൻ സ്റ്റീവൻസൺ അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഈ പുനർജന്മ സങ്കല്പങ്ങൾ അല്ലെങ്കിൽ അത് കേവലമായൊരു സങ്കല്പമല്ല എന്നും അത് ശരിക്കും രൂഢമൂലമായ ഒരു ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറയുള്ള ഒന്നാണ് എന്നും ലോകത്തിന് മുമ്പിൽ ഒരുപാട് ഗവേഷണങ്ങളിലൂടെ വെളിപ്പെടുത്തിയ ഒരാളായിരുന്നു ഇയാൻ സ്റ്റീവൻസൺ. അപ്പോൾ അദ്ദേഹം പറയുന്നത് 21-ാം നൂറ്റാണ്ടിലേക്ക് നമ്മൾ എത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന അദ്ദേഹം പറയുന്ന ഒരു അന്ധകാര യുഗത്തിൽ നിന്ന് നമ്മൾ വെളിച്ചത്തിലേക്ക് വീണ്ടും വരുന്നു എന്നാണ്. കാരണം മുമ്പ് ആളുകൾ വിശ്വസിച്ചിരുന്നത് ഇതിലൊന്നും കാര്യമില്ല, ഇങ്ങനെയൊന്നും ഇല്ല, നമ്മൾ ഈ ഭൂമിയിൽ ഒരു പ്രാവശ്യം വരുന്നു, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കുന്നു. ഒരു എപ്പിക്യൂറിയൻ ഫിലോസഫിയെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. Yesterdays are gone, tomorrows are uncertain, today is the truth, so eat, drink and be merry എന്ന് പറയുന്നു. അല്ലേ? ഇന്നലകളെന്ന് പറയുന്നത് കടന്നുപോയി, നാളുകളെന്ന് പറയുന്നത് വരുമോ ഇല്ലയോ നമുക്ക് ഉറപ്പില്ല, ഇന്ന് മാത്രമാണ് സത്യം, അതുകൊണ്ട് തിന്നുക, കുടിക്കുക, ആസ്വദിക്കുക എന്ന് പറയുന്ന ആ ഒരു സംസ്കാരം അതിനെ പിൻപറ്റി ധാരാളം ധാരാളം ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ വന്നിട്ടുണ്ട്. ഹിപ്പീസം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അബ്സേർഡിസം വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എക്സിസ്റ്റൻഷ്യലിസം വന്നിട്ടുണ്ട്. എത്രയോ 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 ഇസങ്ങൾ വന്ന് കടന്നു പോയിട്ടും ഇന്നും ആളുകളുടെ ഉള്ളിൽ നിൽക്കുന്ന ഒരു പ്രധാനമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പുനർജന്മങ്ങളുണ്ടോ ഇല്ലയോ എന്നാണ്.
ഇല്ലാതെ നമ്മൾ നിരാകരിച്ച് പറയുമ്പോഴും അത് ഉണ്ടാകണം എന്ന് മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ ആഗ്രഹിക്കുന്നു. കാരണം ഇനി ഒരിക്കൽ കവി പറഞ്ഞതുപോലെ ഈ മനോഹരമായ ഭൂമിയിലേക്ക് ഒരിക്കൽ കൂടി വരാനും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആസ്വദിക്കാനും, അല്ലെങ്കിൽ നോക്കൂ എത്ര ദൈവം ഒരിക്കലും സോഷ്യലിസ്റ്റാണെന്ന് പറയാൻ പറ്റില്ല അല്ലേ. ചിലരെ ചില അംഗവൈകല്യങ്ങളോട് ജനിപ്പിക്കുന്നു, ചിലരെ പണക്കാരായി ജനിപ്പിക്കുന്നു, ചിലരെ പാവങ്ങളായി ജനിപ്പിക്കുന്നു, ചിലരെ അറിയാമല്ലോ പലതരത്തിലുള്ള ഡിസ്പാരിറ്റീസ്. അപ്പോൾ ഈ ഡിസ്പാരിറ്റീസ് ഒരിക്കലും ഈ പ്രപഞ്ചത്തിനുണ്ടാകാൻ വഴിയില്ല എന്നാണ് അല്ലേ. അപ്പോൾ പ്രപഞ്ചം എപ്പോഴും ഒരു സമതുലിത അവസ്ഥ കീപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ റാഷണലായിട്ട് തന്നെ കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ വീണ്ടും വരുന്നു, നമ്മൾ പോയാലും വരും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എനർജി കണ്ടിന്യൂമാണ്. അത് ശാസ്ത്രം പറയുന്ന എല്ലാവരും വിശ്വസിക്കുന്നുണ്ട് അല്ലേ. Energy can neither be created nor be destroyed. അതിൻ്റെ കൂടെ ഒരു വാക്കും കൂടെ പറയും, ഒരു സെൻറ്റൻസും കൂടെ പറയുന്നുണ്ട്, it can be changed from one form to another. ഇത് തന്നെയാണ് നമ്മൾ റീഇൻകാർണേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പുസ്തകങ്ങളെല്ലാം പറയുന്നു മനുഷ്യൻ മനുഷ്യനായിട്ട് മാത്രമല്ല ജനിക്കുന്നത് അല്ലെ. ഈ പറയുന്ന 84 ദശലക്ഷം സ്പീഷീസ് ഉണ്ടെന്ന് പറയുന്നത് ഈ ഇത്രയും സ്പീഷീസിൽ ഏതെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ജനിച്ചേ പറ്റുള്ളൂ, എങ്കിൽ മാത്രമേ ആ ഒരു കാർമിക് സൈക്കിൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ രസകരമായ ഒരു കഥ പറയുകയാണ്. ബെർലിൻ എന്നുള്ള സ്ഥലത്തുനിന്ന് വരുന്ന എഡിത്ത് എന്ന് പറയുന്ന ഒരു ലേഡിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ റിഗ്രഷൻ തെറാപ്പിസ്റ്റായിരുന്ന ട്രട്സ് ഹാഡോ എന്ന് പറയുന്ന ആളുടെ അടുത്ത് ഒരു കൗൺസിലിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ഒരു സെഷന് വേണ്ടി വരികയാണ്. അപ്പോൾ അവരുടെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും ഇളയ മകൻ്റെ പേര് പീറ്റർ എന്നായിരുന്നു. അപ്പോൾ ആ പീറ്ററിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പീറ്റർ ജനിച്ചു കുറച്ച് നാൾ കഴിഞ്ഞ് അപ്പോൾ അവൻ എന്നാണോ സ്വയം പ്രതികരിക്കാൻ തുടങ്ങിയത് ആ നിമിഷം മുതൽ അവൻ അമ്മയെ തള്ളി പറയുകയാണ്. അതിൽ പറയുന്ന ഏറ്റവും രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്ടിയിലിരിക്കുമ്പോൾ പോലും എന്ത് ചെയ്യുന്നു, അവൻ അമ്മ പറയുന്ന രീതിയിലൊന്നും അവൻ ചെയ്യാറില്ല. പലപ്പോഴും അവൻ എന്ത് ചെയ്യുന്നു, ഈ കട്ടിലും അതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം എപ്പോഴും ലിറ്റർ ചെയ്യുന്നു, അല്ലെങ്കിൽ അത് ചീത്തയാക്കിയിടും. ഒരിക്കലും പോട്ടിയിൽ പ്രോപ്പറായിട്ട് പോകാറില്ല. അപ്പോൾ ആ കുട്ടിയുടെ ഏറ്റവും ചെറിയ കുട്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രതിഷേധം എന്ന് പറയുന്നത് അതെന്ത് ചെയ്യുന്നു, അതതിൻ്റെ ടോയ്ലറ്റിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അതതിൻ്റെ പ്രതിഷേധം കാണിക്കുന്നു. അപ്പോൾ നമ്മൾ വളർന്നു വരുമ്പോൾ പലപ്പോഴും പറയാറുണ്ട്, കക്കൂസ് വിപ്ലവം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. കാരണം പല ആളുകളും അവരുടെ ഈ ക്ഷോഭം മുഴുവൻ തീർക്കുന്നത് ടോയ്ലറ്റ്സിനകത്താണെന്ന് നമ്മളിങ്ങനെ ഒരു ഭംഗിന്തരയാണ് പറയാറുണ്ട്. പക്ഷേ ഈ കുട്ടി ആ ചെറിയ പ്രായത്തിൽ അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ അതിന് സംസാരിക്കാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് അത് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, you have not always been my mummy, I don't love you. ഞാൻ ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കുന്നില്ല, കാരണം നിങ്ങൾ ഒരിക്കലും എൻ്റെ അമ്മയായിരുന്നില്ല എന്ന് ഈ കുട്ടി പറഞ്ഞു. അപ്പോൾ ഈ അമ്മയ്ക്ക് വളരെയേറെ വേദന തോന്നി ഇത് കേട്ടപ്പോൾ. തൻ്റെ സ്വന്തം മകൻ വളരെ കൊച്ചു കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ തന്നെ വല്ലാതെ നിരാകരിക്കുന്നു, ബാക്കിയുള്ളവരെല്ലാം ഇഷ്ടം കൂടുന്നു, തന്നെ പിന്നെ വെറുപ്പോടുകൂടി കാണുന്നു. ഒടുവിൽ അവൻ്റെ വായിൽ നിന്ന് ആ വാക്കുകൾ വരികയും ചെയ്തു, അമ്മ എനിക്ക് അമ്മയെ ഇഷ്ടമല്ല എന്ന് പറയുന്നു. അപ്പോൾ തുടക്കത്തിൽ ഇത്രയും ഒരു ഞെട്ടലുണ്ടാക്കിയെങ്കിലും ഒരിക്കലും അവരുടെ ഹൃദയം ആ കുട്ടിയെ അംഗീകരിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അതിനെ സ്നേഹിക്കാതിരിക്കുകയോ ഒന്നും ചെയ്തില്ല. അവരെന്ത് ചെയ്തു, ഇതിനെ പൂർണ്ണമായിട്ടും അതിനെ നോക്കി കടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വളരെ വേദനയോടുകൂടിയാണെങ്കിലും അവർ ആ സത്യത്തിനെ അംഗീകരിച്ച് അവർ മുമ്പോട്ട് പോകുന്നു. അപ്പോൾ കൂടുതൽ കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നു, ഈ കുട്ടിയുടേതായ പിന്നെന്താ ഈ പ്രതിഷേധങ്ങൾ അമ്മയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ പരസ്പരം അവരിങ്ങനെ കലഹിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് 6 മാസം കടന്നു പോയപ്പോഴത്തേക്ക് പറഞ്ഞത്, അവൻ പറഞ്ഞു, I want to go to my real parents. അപ്പോൾ എനിക്ക് എൻ്റെ യഥാർത്ഥ പേരൻസിൻ്റെ അടുത്ത് പോകണം എന്നാണ്. അപ്പോൾ പേരൻ്റ് എന്നുള്ള വാക്കിന് അത്ര രസകരമായിട്ടാണ് പേയിങ് the rent എന്നാണ് അല്ലേ, പേയിങ് the rent, അതാണ് പേ റെൻറ്റ് എന്ന് നമ്മൾ പറയുന്നത്. നമ്മുടെ പാരൻറ്റ് പാരൻ്റ് എന്ന് പറഞ്ഞെങ്കിലും അതിൻ്റെ ശരിക്കുള്ള പ്രൊനൗൺസിയേഷൻ പേ റെൻറ്റ് എന്നാണ്. അപ്പോൾ പേയിങ് the rent എന്നാണ്. എന്തിനൊക്കെ വേണ്ടിയുള്ള വാടക നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് അല്ലേ. അപ്പോൾ എഡിത്തിന് എന്താണ് ഈ പാസ്റ്റ് ലൈഫ്സിനെ കുറിച്ചൊക്കെ ചെറിയൊരു അവിടെ ഇവിടെയും ചില ഗ്ലിംസസ് അല്ലെങ്കിൽ ചെറിയ സ്ഥലങ്ങൾ കേട്ടിരുന്ന കുറേ കാര്യങ്ങളുണ്ടെന്നാണ്. അപ്പോൾ അവർ ചോദിച്ചു, "What are your real parents called?" നിൻ്റെ യഥാർത്ഥ മാതാപിതാക്കളുടെ പേരെന്താണ്? അപ്പോൾ അവൻ പറഞ്ഞു, "My daddy's called Herbert and my mummy Rosalind and you are my wicked aunty." അപ്പോൾ നിങ്ങളെന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും ക്രൂരയായ അമ്മായിയമ്മയാണ്, അല്ലേ? എൻ്റെ അച്ഛൻ്റെ പേരെന്ന് പറയുന്ന അച്ഛൻ്റെ പേര് ഇപ്പം നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ അമ്മയുടെ പേരും പറഞ്ഞു. അച്ഛൻ്റെ പേര് ഹെർബർട്ട് എന്നും അമ്മയുടെ പേരെന്ന് പറയുന്നത് റോസലിൻ്റ് എന്നുമാണ്. അപ്പോൾ നിങ്ങളല്ല എൻ്റെ യഥാർത്ഥത്തിലുള്ള അമ്മ എന്ന്. അപ്പോൾ എഡിത്ത് ബാക്കിയുള്ള ഒരുപാട് പേരൻസിനെ പോലെ തന്നെ did not punish her son, അല്ലേ? കുട്ടിയെ ശിക്ഷിക്കുകയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല. പകരം അവൻ്റെ ഈ നോട്ടി ബിഹേവിയർ, അല്ലെ, വളരെ വികൃതിയായൊരു സ്വഭാവം എന്നുള്ള രീതിയിൽ അവരതിനെ എടുക്കുകയും അവ പുനർജന്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതിനെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ എങ്കിലും അവരതിന് കൂടുതൽ കുട്ടി വളർന്ന് വലുതാകുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ അവൻ്റെ ഈ മെമ്മറീസ് ഡിമിനിഷ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ സാധാരണയായിട്ട് പുനർജന്മ പഠനങ്ങളെക്കുറിച്ച് പറയുന്ന ആൾക്കാർ പറയുന്നത് 4 വയസ്സ് വരെ ശക്തമായിട്ട് ഈ ഓർമ്മകൾ നമ്മളിലുണ്ടാവും. അത് കഴിയുമ്പോഴത്തേക്ക് പതുക്കെ പതുക്കെ ഈ ഓർമ്മകൾ നമ്മളിൽ നിന്ന് പോകുന്നതാണ്. അത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വിദേശ രാജ്യത്തോ എവിടെയെങ്കിലും നമ്മളൊരു ജോലിക്ക് വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടെ എത്തി ആദ്യത്തെ കുറേ ദിവസങ്ങളിൽ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുന്നത് എന്തായിരിക്കും? നമ്മൾ വളരെ നൊസ്റ്റാൾജിക് ആയിരിക്കും. നമ്മുടെ വീടിനെക്കുറിച്ചും നമ്മുടെ വീട്ടിലെ അടുത്തുള്ള ആളുകളെക്കുറിച്ചും നമ്മുടെ ഫ്രണ്ട് സർക്കിളിനെ കുറിച്ചൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുക. പിന്നെ പതുക്കെ പതുക്കെ ഈ ജോലിയിൽ മുഴുകുമ്പോൾ നമ്മൾ ഇതെല്ലാം പതുക്കെ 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 നമ്മുടെ ഓർമ്മകളിൽ നിന്ന് പോവുകയും പിന്നെ നമ്മൾ പൂർണ്ണമായിട്ടും അവിടെ അങ്ങ് ലയിക്കുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് മാത്രം ഒരു ഗ്ലിംസ് ആയിട്ട് വന്ന് നമ്മുടെ ഓർമ്മകൾ ഇതിനെക്കുറിച്ച് ഓർക്കും, നൊസ്റ്റാൾജിക് മെമ്മറീസ്. പിന്നെ നമ്മൾ ശക്തമായിട്ട് ആലോചിക്കുന്നത് എപ്പോഴും നമ്മൾ തിരിച്ച് ഇവിടെ വരാൻ സമയമാകുമ്പോഴാണ് നമ്മൾ ശക്തമായിട്ട് ആലോചിക്കുക എന്ന് പറയും പോലെ മരണം അടുക്കാറാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ വീണ്ടും ഈ കാഴ്ചകൾ കാണുന്നതെന്നാണ്. അതിനെയാണ് നമ്മൾ ഈ ചിത്രഗുപ്തൻ എന്ന് പറയുന്നു. ശരിക്കും അത് ഗുപ്ത ചിത്രങ്ങളാണ്, അല്ലെങ്കിൽ ഹിഡൻ ഇമേജസ് ആയിട്ട് നമ്മുടെ ഈ ജന്മങ്ങളിലുണ്ടായിരുന്ന പല കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. ഈ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ശരി, ഈ ഒരു സംഭവം അവിടെ ഉണ്ടായി. അപ്പോൾ പതുക്കെ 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 ആ ഒരു ഓർമ്മകൾ അവരിൽ നിന്ന് പതുക്കെ പതുക്കെ മാറിപ്പോയി. അപ്പോൾ സമയം പോയപ്പോൾ ഈ കുട്ടിയുടെ പാസ്റ്റ് ലൈഫിലെ മെമ്മറീസ് ഫെയ്ഡ് ചെയ്തു. എന്നിട്ട് അവൻ്റെ ഈ ജന്മത്തിലുള്ള ഓർമ്മകൾ വരികയും അവൻ എന്ത് ചെയ്തു? അവൻ്റെ വിക്കഡ് ഓണ്ടിനെ അവൻ പതുക്കെ പതുക്കെ സ്നേഹിച്ചു തുടങ്ങിയെന്നാണ്. He has now totally accepted Edith as his mother and has told her, "I love you, mummy" എന്നൊടുവിൽ പറയുകയും ചെയ്തു. അപ്പോൾ ഇത് ചെറിയ കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അവരുടെ പ്രവർത്തനങ്ങളിൽ പലപ്പോഴും ഇങ്ങനെയുള്ള ഒരു എന്താ പറയുക, ഒരു പൊരുത്തമില്ലായ്മ നമുക്ക് കാണാൻ പറ്റുന്നതാണ്, അല്ലെ? പല കാര്യങ്ങളുമായിട്ട് നമുക്ക് ഒരു ക്രമരാഹിത്യം നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും, അല്ലെ? ഒരു സിമെട്രിക്കൽ അല്ല അവരുടെ പ്രവൃത്തി എന്ന് പറയാൻ പറ്റും. പലപ്പോഴും പല കുട്ടികളും ചെയ്യുന്ന പല പ്രവൃത്തികൾക്കും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ലോജിക്കലായിട്ടുള്ള ഒരു സീക്വൻസിൽ കാണാറില്ല. അദൃശ്യമായ വ്യക്തികളോട് സംസാരിക്കുന്നു, അല്ലെ? അദൃശ്യമായ പിന്നെ ഇടപെടലുകൾ അവർ നടത്തുന്നു, ഉറക്കത്തിൽ ചിരിക്കാറുണ്ട്, അല്ലേ? അപ്പോൾ അത് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ ചെറിയ കുട്ടികൾ കരയുന്നത് യഥാർത്ഥത്തിൽ അവർക്കൊരു ഡിസ്കംഫർട്ട് ഉണ്ടാകുമ്പോൾ കരയും, അത് ക്വൈറ്റ് നാച്ചുറലാണ്. പക്ഷേ അവരെന്തിന് ചിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ കാണുന്നുണ്ടെന്നും അല്ല അവർ ചിരിക്കുന്നത്, മറ്റെന്തൊക്കെയോ വിനിമയങ്ങൾ അതിൻ്റെ പിറകിലുണ്ട് എന്നുള്ളത് വളരെ രസകരമായ വസ്തുതയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കുട്ടികളെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പുനർജന്മ പഠനങ്ങളിലേക്കുള്ള ഒരു വലിയ വഴി തുറന്നു കിട്ടും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇങ്ങനെയുള്ള ധാരാളം ധാരാളം സ്റ്റോറീസ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം പലപ്പോഴും നമുക്കറിയാനായിട്ട് ശ്രമിക്കണം. ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുമ്പോൾ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരികയുള്ളൂ. ഇപ്പോൾ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ ആഴ്ച ഒരു ദുർമരണം നടന്നു അല്ലേ? വളരെ പ്രഗത്ഭനായിരുന്ന ഒരു മില്യനെയർ, അദ്ദേഹം ഓൺ the സ്പോട്ടിലാണ് അദ്ദേഹം എന്ത് ചെയ്തു, സൂയിസൈഡ് ചെയ്തത്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരുന്ന എല്ലാം ഒരു നിമിഷം കൊണ്ട് പോവുകയാണ്. അപ്പോൾ ആ നിമിഷത്തിൽ എന്താണ് സംഭവിക്കുന്നത്? മരണം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ അവസ്ഥാന്തരം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ എന്ത് സംഭവിക്കുന്നു? അതുവരെ ഉണ്ടായിരുന്ന എല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കിയിട്ട് പിന്നെ അത് വെറും ഒരു ബോഡി മാത്രമായിട്ട് മാറുന്നു. അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? ഇതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, യഥാർത്ഥത്തിൽ നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കും. ബർട്രാൻഡ് റസൽ പറഞ്ഞൊരു കോട്ടുണ്ട്, we should have an awareness of the ends of human life. നമ്മളെപ്പോഴും നമ്മുടെ അവസാനത്തെക്കുറിച്ച് ഒന്ന് ബോധവാന്മാരായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോഴുള്ള ജീവിതത്തിനെ നന്നായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും, ജീവിതത്തിൻ്റെ രഹസ്യങ്ങളിലേക്ക് ഇറങ്ങിപ്പോകാനായിട്ട് സാധിക്കും. Thank you, thank you so much for your patient listening.